Hello, welcome to my channel. Nikhitha Rabil. Previous ഡേയ്സിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഇഞ്ചക്ഷനെ പറ്റിയിട്ട്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എനിക്ക് കൊറിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് കൊറിയർ സർവീസിൽ പോയി കളക്ട് ചെയ്ത് വന്നു. അപ്പം നേരെ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ അന്വേഷിച്ചു. അപ്പം അത് ഇന്ന് ഈവനിങ് ആയതുകൊണ്ട് ഈവനിങ്ങിൽ വെക്കണ്ട, നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നാളെ മോർണിംഗിൽ പോയിട്ട് ചെയ്യണം. അപ്പം അത് എയ്റ്റ് ഡിഗ്രിയിലൊക്കെയാണ് മെഡിസിൻ കീപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഒരു ബോക്സിലാണ് മെഡിസിൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇനി ആ ബോക്സ് പൊട്ടിച്ച് മെഡിസിൻ പുറത്തെടുത്ത് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിൽ വെച്ചോളാനാണ് പറഞ്ഞത്. അപ്പം ഇത് പൊട്ടിച്ച് വെക്കണം. പിന്നെ ഉള്ളിൽ ഐസിൻ്റെ ക്യൂബ്സ് ഉണ്ടാവും പാക്കറ്റ്, അത് ഫ്രീസറിൽ വെച്ച് ഐസാക്കി സൂക്ഷിക്കാനാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നാളെ കൊണ്ടുവന്ന സമയത്ത് അതുപോലെ തന്നെ പാക്ക് ചെയ്ത് പോകണം കൂളിങ്ങിൽ. പൊട്ടിച്ച് നോക്കട്ടെ. ബോക്സ് പൊട്ടിച്ചപ്പോൾ ഇതാ കുറേ തെർമോക്കോൾ, തെർമോക്കോൾ അല്ല, ഇതെന്താ സ്പോഞ്ച്. ഇതാണ് മെഡിസിൻ. ഇതിൻ്റെ അടിയിലൊക്കെ ഐസ് വെച്ചിട്ടുള്ളതാ, ഐസ് ബോക്സ് ആണ്. ഈ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നാല് ഐസ് ബോക്സ് ഉണ്ട്. ഇനി ഇത് ഇപ്പം വെള്ളമായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പം ഇനി നമ്മളിത് ഫ്രീസറിൽ വെക്കണം. മെഡിസിൻ ഡയറ മെഡിസിൻ ഡയറക്റ്റ് ഫ്രീസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫ്രീസ് ചെയ്യാൻ പാടില്ല. അപ്പം ഈ ഈ ഐസ് ക്യൂബ്സ് എടുത്ത് നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് നാളെ പോകുമ്പോൾ ഇതുപോലെ പാക്ക് ചെയ്തിട്ട് വേണം പോവാൻ. ഇതാണ് ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള എൻ്റെ മെഡിസിൻ. ഇതിൻ്റെ മേലെ പ്രൈസ് വരുന്നുണ്ട് കേട്ടോ, കാണുന്നില്ല. ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെയാണ് ബോക്സ് വരുന്നത്, ട്വൻറ്റി ഫൈവ് തൗസൻഡ്. ഇതിൻ്റെ ഉള്ളിലാണ്, ഇവിടെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഉള്ളിലാണ് മെഡിസിൻ ഉള്ളത്. മെഡിസിൻ ഞാനിപ്പോൾ പൊട്ടിക്കുന്നില്ല, നാളെ ഹോസ്പിറ്റലിനെ ഈ ബോക്സ് പൊട്ടിക്കുള്ളൂ. അപ്പോൾ അതുവരെ ഞാനിത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കാനാണ് പറഞ്ഞത്. ബാക്കി ഇതെല്ലാം ഫ്രീസറിൽ ഫ്രീസ് ചെയ്ത് വെക്കണം. നാളെ പോകുമ്പോൾ അതുപോലെ പാക്ക് ചെയ്ത് പോകണം.
ഇത് അവരുടെ ഇൻവോയ്സ് ആണ്, ടാക്സ് ഇൻവോയ്സ്. ഇതിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എനിക്കിപ്പോൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല. എനിക്ക് പ്രൈസ് കുറച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് എത്ര കാലം ഈ പ്രൈസിൽ എനിക്ക് അവൈലബിളായി കിട്ടും എന്നുള്ളത് അറിയില്ല. ഇത് ഫസ്റ്റ് ഇഞ്ചക്ഷനാണ്. അപ്പം ഇതിന് കുറേ സൈഡ് എഫക്ട്സ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇനി ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതെന്ന് അറിയുള്ളൂ. അലർജിക്ക് ആയത് അലർജിക്കാണ് കുറച്ച് ഞാൻ. അപ്പം അലർജിക്ക് ആയതുകൊണ്ട് അതിൻ്റേതായ വേറെ എന്തെങ്കിലും എഫക്ട്സ് വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് മാത്രമേ ഉള്ളൂ, ചാൻസ് ഉണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി നാളെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യണം. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അറിയാം.
അപ്പോൾ ഇന്ന് മോർണിംഗ് ആണ് ഇഞ്ചക്ഷൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനത് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ റീപാക്ക് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഐസ് ക്യൂബ്സൊക്കെ ഞാൻ പെട്ടി നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് തിരിച്ച് വെക്കുകയാണ്. അത് നാലെണ്ണം നാല് പാക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ മേലൊരു പേപ്പർ വെച്ച് then നമ്മളുടെ ഇഞ്ചക്ഷൻ അതിൻ്റെ മേലെയാണ് വെക്കുക. അത് കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വീണ്ടും ഈ ഒരു സ്പോഞ്ച് അതിൻ്റെ മേലെ വെച്ച് സീൽ ചെയ്യാണ്. അപ്പോൾ ഞാനത് ഗ്യാപ്പ് അടച്ചപ്പം അതത്ര ഒരു ടൈറ്റായി നിന്നില്ല. പിന്നെ ഞാൻ വീണ്ടും യെല്ലോ ടേപ്പ് എടുത്ത് സീൽ ചെയ്യുക ചെയ്തത്.
ഇത് ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് അവർ ബോക്സ് പൊട്ടിച്ചതാണ്. അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു സിറിഞ്ചാണ്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മെഡിസിൻ വരുന്നത്.
ഇതാണിത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ തിരിച്ച് അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു മെഡിസിൻ ഉണ്ടാവുക. അപ്പം ജസ്റ്റ് അതെടുത്ത് അവർ എയ്റ്റ് എം എൽ ആണ് ഉണ്ടാവുക. എയ്റ്റ് എം എൽ മെഡിസിനാണ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അത് ചെയ്തു തന്നു, ഇഞ്ചെക്ട് ചെയ്തു. ഇനി അത് കളയാ, അത്രയേ ഉള്ളൂ.
ബോക്സും എല്ലാം തിരിച്ച് വാങ്ങിയതാണ്, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രം. അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്ത് തിരിച്ച് വന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാനിവിടെ ജസ്റ്റ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.